പുതിയ വർഷമാണ്. എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞ ഒരു 2026 ആശംസിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ഒന്ന്, നമ്മളിവിടെ ഉണ്ട്. രണ്ട്, നമുക്കൊരു ദൈവമുണ്ട്. ഈ രണ്ട് ചിന്തകളും നമ്മളെ ന്യൂ ഇയറിൽ ഒത്തിരി പ്രത്യാശയുള്ളവരാക്കട്ടെ. ഒരിക്കൽ മുന്തിരി കൃഷി ചെയ്യുന്ന ഒരു ഗ്രാമം, ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ മഴ പെയ്യാൻ തുടങ്ങി. ഭയങ്കരമായ മഴയും കൊടുങ്കാറ്റും. മുന്തിരിയെല്ലാം ഒഴുകി കടലിലേക്ക് പോവുകയാണ്. ആളുകളെല്ലാം നിലവിളിക്കുകയാണ്. ആ സമയത്ത് ഒരു ചെറുപ്പക്കാരനായ ഒരു ആൺകുട്ടി അവന്റെ അച്ഛന്റെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞു, അപ്പച്ചാ, ഭയങ്കര മഴയാണല്ലോ, എല്ലാം നശിക്കുവാണല്ലോ, എല്ലാം നഷ്ടമായി, നമുക്കിനി ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ അപ്പൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടാ, അങ്ങനെ ഒരിക്കലും പറയരുത്, നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടതാ. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ, നമ്മളുണ്ട് ഇവിടെ. എന്തൊക്കെ നഷ്ടമുണ്ടായാലും നമുക്ക് കർത്താവ് ജീവൻ നൽകിയിട്ടുണ്ടല്ലോ. അതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ കാര്യം, നമുക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട്. ഏതൊരു സാഹചര്യത്തിലും നമ്മളെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ഈശോയിലുള്ള വിശ്വാസമാവണം ഈ ന്യൂ ഇയറിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, ആശ്വസിപ്പിക്കേണ്ടത്. അതാണ് രണ്ട് ചിന്ത ഞാൻ പറഞ്ഞത്. ഞാനുണ്ട്, എനിക്കെൻ്റെ ദൈവമുണ്ട്. നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു നല്ലൊരു കൂട്ടുകാരൻ്റെ കൂടെ പോവുകയാണെന്ന് കരുതുക. ആ കൂട്ടുകാരനെ നമുക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ അവനോട് പറയും, എന്ത് വേണമെന്ന് നീ തീരുമാനിച്ചാൽ മതി, നീ ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ പറയാൻ കാരണം മൂന്ന് കാര്യങ്ങൾ നമുക്ക് അവനിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. മൂന്ന് കാര്യങ്ങളാണ് ഈ കൂട്ടുകാരനോടുള്ള വിശ്വാസത്തിൽ നമുക്കുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ കൂട്ടുകാരന് ഈ റെസ്റ്റോറൻറ്റിലെ പരിചയമുണ്ട്. റെസ്റ്റോറൻറ്റിൽ നല്ല പരിചയമുണ്ട് അവന്. അവനറിയാം എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് അവനറിയാം. രണ്ടാമത്തെ കാര്യം, എനിക്ക് അവൻ ഏറ്റവും നല്ലത് തരികയുള്ളൂ. കാരണം അവൻ എൻ്റെ നല്ല കൂട്ടുകാരനാ, അവൻ എനിക്ക് ഏറ്റവും നല്ലത് തരികയുള്ളൂ. മൂന്നാമത്തെ കാര്യം, അവനിത് മേടിക്കാൻ മാത്രമുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ദൈവവിശ്വാസത്തിലും ഈ പുതുവർഷത്തിൽ നമുക്ക് വേണ്ടത്. ഒന്നാമതായി, എന്താണ് ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്ന് അവനറിയാം. ഇവിടെ ഈ ലോകത്തിൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ലത് എന്താണെന്ന് അവനറിയാം. രണ്ടാമത്തെ കാര്യം, അവൻ എനിക്ക് ഏറ്റവും നല്ലതേ തരികയുള്ളൂ. മൂന്നാമത്തെ കാര്യം, എനിക്ക് നന്മ തരാനുള്ള കഴിവ് എൻ്റെ ദൈവത്തിനുണ്ട്. തമ്പുരാനുള്ള വലിയ വിശ്വാസം നമുക്കുണ്ടാവട്ടെ. ഏറ്റവും നല്ലത് തരുന്ന, എനിക്ക് വേണ്ടത് തരുന്ന, എന്ത് തരാനും കഴിവുള്ള എൻ്റെ ദൈവത്തിലായിരിക്കട്ടെ ന്യൂ ഇയറിൽ എൻ്റെ ആശ്രയവും എൻ്റെ പ്രത്യാശയും. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു.
ഇരുട്ട് എന്ന് പറഞ്ഞ ഒരു പ്രതീകമാണ്. ജീവിതത്തിൽ സങ്കടങ്ങളുള്ളപ്പോൾ, പ്രയാസങ്ങളുള്ളപ്പോൾ ഈ ശവകുടീരത്തിലേക്ക്, കർത്താവിന്റെ ശവകുടീരത്തിലേക്ക്, അതായത് ബലിപീഠത്തിലേക്ക് വരാനുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവട്ടെ. ഈ ഒരു പുതുവർഷം ഇതൊരു പ്രതിജ്ഞയാവട്ടെ. സങ്കടങ്ങളൊക്കെ ഉണ്ടാവാം, വിഷമങ്ങളും നിരാശകളും, നാളെ നമ്മളെ എന്താണ് കാത്തിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമുക്കപ്പോഴൊക്കെ കർത്താവിലേക്ക് പോകാൻ ഒരു മനസ്സ് നമ്മൾ കാണിച്ചാൽ ദൈവം ബാക്കി നോക്കിക്കോളും. എല്ലാവർക്കും നന്മ നിറഞ്ഞ, ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.